നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ എണീറ്റു. കാലത്ത് ഇപ്പോൾ സാധാരണ പോലെ തന്നെ നേരത്തെ ഒന്ന് കുളിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറേ ആൾക്കാരുടെ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ എന്നെ പോലെ തന്നെ കുറേ പേര് വയ്യാണ്ടിരിക്കുകയെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ലക്ഷ്മിക്കുട്ടിക്കൊക്കെ നല്ല പനിയായിരുന്നെന്നാണ് പറഞ്ഞത്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പനിയല്ല കൂടുതൽ, ജലദോഷവും മേലുവേദന അങ്ങനത്തൊക്കെ ആയിരുന്നു. എന്തായാലും ഞങ്ങളൊക്കെ ഏകദേശം ഒരേപോലത്തെ ആൾക്കാർ തന്നെയാണേ. അപ്പോൾ ശ്രദ്ധിക്കാല്ലേ ലക്ഷ്മിക്കുട്ടി. അതുപോലെ കുറേ പേര് പറഞ്ഞു വയ്യായുണ്ട് ക്ഷീണമുണ്ടെന്നൊക്കെ. പിന്നെ എൻ്റെ വയ്യാത്ത ഈ അവസ്ഥ മാറാനായിട്ട് പ്രാർത്ഥിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി കേട്ടോ. പ്രത്യേകം പ്രത്യേകം നന്ദി. എൻ്റെ വീഡിയോസ് കാണാത്തത് എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ചിലർ വിചാരിച്ചത്ര നോട്ടിഫിക്കേഷൻ വരാണ്ടായിരിക്കും, എന്താണാവോ കാണാത്തത് എന്നൊക്കെ വിചാരിച്ചു എന്ന് പറഞ്ഞത് ഇന്നലെ. ആരാ പറഞ്ഞത്? പ്രസന്ന. പിന്നെ വിനീത് കുറേ ദിവസം മുമ്പേ ചോദിച്ചിരുന്നു കേട്ടോ. നാല് ദിവസം കാണാണ്ടായപ്പോൾ ചോദിച്ചു എന്താ പറ്റിയ, നാല് ദിവസമായല്ലോ കണ്ടിട്ടെന്ന്. അപ്പോൾ ഇതുതന്നെയാണ് കാരണം. അപ്പോൾ നമുക്കിന്ന് രാവിലെ നേരത്തെ പണികൾ ചെയ്യാം. ഇന്നലെ പഴം മേടിച്ചത് കുറച്ചിരിക്കുന്നുണ്ട്, നന്നായിട്ട് പഴുത്തു, അതൊന്ന് പുഴുങ്ങാം. പിന്നെ പുട്ട് ഉണ്ടാക്കാം. ജയശ്രീ ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. ജയശ്രീ രാവിലെ നേരത്തെ ഞാൻ രാജേട്ടനുള്ള ദോശയൊക്കെ നേരത്തെ ഉണ്ടാക്കി. പിന്നെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയത് കേട്ടോ. സ്പെഷ്യൽ ചമ്മന്തി വെച്ചാൽ രാജേട്ടന് ഇഷ്ടപ്പെട്ട ചമ്മന്തി, മല്ലി ചമ്മന്തി, മല്ലിയിലയും തക്കാളിയൊക്കെ ഇട്ടേ നല്ല ചമ്മന്തി ഇഷ്ടമാണത്. അത് രാജേട്ടന് ഇഷ്ടമാണ്, എൻ്റെ കുഞ്ഞുമോൾക്ക് ഇഷ്ടമാണ്. അവൾ വരുമ്പോൾ എന്നും പറയും അമ്മൂമ്മേ ആ ചമ്മന്തി ഉണ്ടാക്കൂന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാലും ഇവർ രണ്ടുപേരും എപ്പോഴും അതിനെപ്പറ്റി പറയും. മുത്തച്ഛനെ പോലെ തന്നെ അവൾക്കും ഇഷ്ടമാണ്. ജയശ്രീ രണ്ട് ദിവസം വന്നിരുന്നില്ല കേട്ടോ. ജയശ്രീയുടെ മോൻ്റെ കല്യാണമായി ആവാറായി ഉണ്ട്. അപ്പോൾ വീട്ടിൽ നല്ല തിരക്കായിപ്പോൾ. ക്ഷണം അവസാനിപ്പിക്കണം, തുണികൾ തയ്ച്ചത് വാങ്ങണം, പെയിൻറ്റിങ്, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. രണ്ട് ദിവസമായിട്ടും ലീവ് എടുത്തിരിക്കുകയായിരുന്നു. അവർ വീട്ടിലെ പണികൾ കഴിയണ്ടേ, മോള് വന്നിട്ടുണ്ടായിരുന്നു അപ്പം അമ്മയ്ക്ക് സഹായത്തിനായിട്ട്. അപ്പോൾ ഒഴിവെടുക്കട്ടെ, അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ജയശ്രീയുടെ മോൻ്റെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടക്കാനായിട്ട്, ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും.
ശിവ കഴിക്കാ.
പുട്ടെടുത്തു, പഴം പുഴുങ്ങിയത് നന്നായിട്ട് പഴുത്ത പഴമാണത്. ബാക്കി ഇരുന്നിരുന്ന പഴം അതിരുന്ന് ഒക്കെ എടുത്ത് പുഴുങ്ങി. കുക്കറിൽ പുഴുങ്ങിയില്ല കേട്ടോ. കുക്കറിൽ പുഴുങ്ങിയാൽ വല്ലാണ്ട് വെന്ത് പോവും. അപ്പം ഞാനത് ആവി പാത്രത്തിലാണ് പുഴുങ്ങിയത്, ആവി ചെമ്പിൽ.
ജയശ്രീ ഇതുവരെ എത്തിയില്ല. ജയശ്രീ ഉണ്ടല്ലോ പഴം പുഴുങ്ങിയപ്പോൾ അതിനോട് ചേർത്ത് നമുക്ക് ഒരു പപ്പടം കൂടി ആക്കാമെന്ന് പറഞ്ഞിട്ട് ആളത് കാച്ചാണ് കേട്ടോ. അതാണ് അത്ര വൈകണത്. ജയശ്രീ ആ പപ്പടം കൊണ്ടുവന്നു. എനിക്ക് ഒരെണ്ണം മതി കേട്ടോ, ഓൺലി വൺ. ജയശ്രീ എടുത്തോളൂ. ഈ പപ്പടവും പഴവും കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ.
കഴിക്കാം.
വായിക്ക് രുചിയൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് പലതരത്തിൽ പരീക്ഷിച്ച് നോക്കുകയാണ്, കഴിക്കണ്ടേ. പിന്നെ ചായയാണ് നമുക്കൊരു എന്താ പറയുക, എത്ര കുടിച്ചാലും മതിയാവില്ല. ഇതാ കഴിച്ചോളൂ. ഞാൻ പകുതി കഴിച്ചോളൂ, അങ്ങോട്ട് കഴിക്കുമായിരുന്നുണ്ട്. കഴിച്ചാലാണ് എൻ്റെ ആവുന്നുണ്ടാവുള്ളൂ. അങ്ങനെ
എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നോ?
പപ്പിനെ ആ രാമേന്ദ്രനും പപ്പിനെയും മൂന്നനും സിന്ധു വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പഴം നമ്മുടെ അവിടുത്തെ പഴമാണ്.
ഉം. ഉം.
പിന്നെ ഞാനിപ്പോൾ ഒരാത്ത് വെളുപ്പം കാലത്ത് രാവിലെ നടക്കാൻ പോയി ഉണർന്നു. ഞാൻ വേഗം ഇട്ടിട്ട് ദോശമാവ് ഉണ്ടായിരുന്നല്ലോ, ദോശ ഉണ്ടാക്കും.
ഉം.
ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ദോശ ഉണ്ടാക്കി രാജേട്ടൻ ഞാൻ കഴിച്ചില്ല കേട്ടോ.
അരിദോശയാ?
ഞാൻ അരിമാവിൻ്റെ ദോശ ഉണ്ടാക്കി. എന്നും ഇന്നലെയും ഒക്കെ കുളിച്ചു, ഒരു ഉഷാറായി. എന്നുവെച്ചാൽ വലിയ ഉഷാറല്ല, ചെറിയ ഉഷാർ.
ഉം.
ഇന്നലെ കുറേ പഴം കൊണ്ടുവന്ന് ഈ മുപ്ലിയത്തുനിന്ന് വൈകുന്നേരം നേരത്ത് എൻ്റെ അനിയനും അനിയത്തിയും, അതായത് എൻ്റെ ബ്രദറ് മുകുന്ദൻ, ഭാര്യ സിന്ധു, പിന്നെ അനിയത്തി പത്മിനി, അവളുടെ ഭർത്താവ് രാമചന്ദ്രൻ, അവർ നാല് പേരും കൂടി വൈകുന്നേരം നേരത്ത് വന്നു. അപ്പോൾ കുറേ പഴം കൊണ്ടുവന്നു, നേന്ത്രപ്പഴം. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ പഴം ഉണ്ടല്ലോ, നമുക്കിന്ന് എന്താ വെക്കുക, രണ്ട് മൂന്നാല് ദിവസമായിട്ട് എന്നും സാമ്പാറാ, നേന്ത്രപ്പഴം കൊണ്ട് ഒരു നല്ല കാളൻ ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് ഒരു കാളൻ വയ്ക്കാം കേട്ടോ. നേന്ത്രപ്പഴം എടുക്കാം. നേന്ത്രപ്പഴം അത്രയധികം പഴുത്തിട്ടില്ല, പഴുപ്പങ്ങളാവണേ ഉള്ളൂ. എന്നാലും മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പഴം ഇങ്ങനെ തൊണ്ട് കളഞ്ഞിട്ട് പൊളിച്ച് നുറുക്കാം. ഒരെണ്ണം കൂടിയാവാം, കഷ്ണം കുറച്ചും കൂടി ആയിക്കോട്ടെ അല്ലേ.
അപ്പോൾ മൂന്ന് പഴം നമ്മൾ അതേപോലെ നുറുക്കി, ശർക്കര പേരിക്ക് നുറുക്കണ പോലെ, അതായത് കാളൻ നുറുക്കണ പോലെ നുറുക്കി. നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. മൂന്നെണ്ണം മതി. ഞാൻ ഈ കൽച്ചട്ടിയിലാണ് വെക്കണം കേട്ടോ. നമ്മുടെ കായ, കായല്ല പഴം,
പഴം മുഴുവനിട്ടു. ഇത്രയുണ്ട്. മഞ്ഞൾപ്പൊടി ഇടണം അതിൽ കുറച്ച്.
മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഉപ്പിടാം. ഉപ്പിട്ടു. വെള്ളം ഒഴിക്കാം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ദാ ഇത്രയുണ്ട്.
ഇതാ വെള്ളം അടുപ്പത്ത് വയ്ക്കാം നമുക്ക് കേട്ടോ.
അടുപ്പത്ത് വെച്ച പഴം വെന്തു കേട്ടോ. വെള്ളമൊക്കെ വറ്റി കണ്ടോ, കംപ്ലീറ്റ് വറ്റി. മോരൊഴിക്കാം. ഒരു ഗ്ലാസ് മോര്, അധികം പുളിയില്ല, ചെറിയ പുളിയേ ഉള്ളൂ. ഞാനൊരു രണ്ട് ഗ്ലാസ് മോരൊഴിച്ചു. ഇനിയും മോരിരിക്കുന്നുണ്ട്, വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. അര ഗ്ലാസ് മോരും കൂടി ഒഴിക്കാൻ പോവാണ് കേട്ടോ. മോരൊഴിച്ചു. ഇനി കുറച്ച് മോര് നാളികേരം അരയ്ക്കുമ്പോൾ ചേർത്തരയ്ക്കാം. ഇത് നാളികേരമാണ് കേട്ടോ, ചെരുകി വെച്ചേക്കണതാണ്. നമുക്ക് ആവശ്യമുള്ള നാളികേരം അതിൽ നിന്ന് എടുക്കാം. ഏകദേശം ഈ മിക്സിയുടെ ജാറിൽ ഒരു മുക്കാൽ പാത്രം നിറയെ എടുക്കാം നമുക്ക് കേട്ടോ നാളികേരം. കാരണം നന്നായിട്ട് മോരൊഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നാളികേരം വേണം. നാളികേരം ഇട്ടു. ഇനി രണ്ട് ഒരു ടീസ്പൂണ്, ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് രണ്ടായിട്ടിടാം. ജീരകം ഇട്ടു, പച്ചമുളക് രണ്ടെണ്ണം, അധികം എരിവില്ല, ഇത്തിരി കുരുമുളക് ഇടാം. കുരുമുളകും കുറച്ച്, ഒരു ടീസ്പൂണോളം കുരുമുളക് ഇട്ടു. ഇനി അരയ്ക്കാം. ചേർത്തരയ്ക്കണത് മോര് തന്നെയാണ് കേട്ടോ, പച്ചവെള്ളമല്ല. ആദ്യം വെറുതെ ഒന്ന് അരച്ചിട്ട് പിന്നെ മോരൊഴിച്ച് അരയ്ക്കാം. നന്നായിട്ട് അരയണം, വെണ്ണ പോലെ അരയണം എന്നാ പറയുക കാളനിലേക്ക്.
ഇതാ അരഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇതാണെങ്കിൽ അത് ആയിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, മോരൊന്ന് തിളച്ച് പതുക്കെ വരണ്ടേ, ഇങ്ങനെ പത പതയായിട്ട് അടുത്ത വലിയ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. വലിയ അടുപ്പമ്മ വെച്ചു, വേഗത്തിലാവൂലോ.
പതഞ്ഞു വന്നിട്ടുണ്ട്, നമുക്കിടാം.
പത വന്നു. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ കടുകും മുളകൊക്കെ വറുത്തിടാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇടാം നമുക്ക് കേട്ടോ. ഒരു അഞ്ചാറ് ഇതള കറിവേപ്പില കെട്ടിയിട്ടു. വെളിച്ചെണ്ണ ഒഴിച്ചു വറുത്തിടാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ രണ്ട് സ്പൂണ് കടുകിട്ടു. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉലുവ ഇടാം. ഒരു നുള്ളു ഉലുവ, ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു. ഇനി വറ്റൽ മുളക് പൊട്ടിച്ചിടാം. വറ്റൽ മുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. റെഡിയായി. നല്ല വാസനയൊക്കെ വന്നു. ഇളക്കണ്ട, ഒന്ന് അടച്ചു വയ്ക്കാം കുറച്ച് നേരം പാത്രപാകം. ഇത്തിരി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം.
അപ്പം നമ്മുടെ കാളൻ തയ്യാറായി കഴിഞ്ഞു. ഇത് നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ കാളനാണ്. ഞാൻ ആദ്യമായിട്ട് വെക്കണതാട്ടോ. ഞങ്ങൾ നേന്ത്രക്കായ, പച്ചക്കായ കൊണ്ട് വെക്കാറ്. നേന്ത്രക്കായ, ചേന ഒക്കെ ഇട്ടിട്ടാണ് കാളൻ വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഓണത്തിന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വ്യൂവർ, അതായത് പ്രസന്ന പ്രസന്ന ഉണ്ണികൃഷ്ണൻ പറഞ്ഞു നേന്ത്രപ്പഴം കൊണ്ടാണ് അവർ കാളൻ വെക്കുകയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് വെച്ച് നോക്കണല്ലോ എന്ന്. അപ്പം ഇങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കാളൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തേക്കണേ. പഴം ആണെന്ന് മാത്രം കഷ്ണം. നോക്കാം, സ്വാദ് നോക്കാം. ജയശ്രീ, സ്വാദ് നോക്കണ്ടേ? സൂപ്പറാണ്, നല്ല രസകരമായ കാളനാട്ടോ. അപ്പം നമ്മുടെ കാളൻ എങ്ങനെയുണ്ടെന്ന് ജയശ്രീ കൊണ്ട് പറയിപ്പിക്കാം. ടേസ്റ്റ് മതി. ഇപ്പം നല്ല ഇത്തിരി നേരം ഇരുന്നപ്പോൾ നല്ല കട്ടിയായി തുടങ്ങിയിട്ടാ. ഇനി കുറച്ച് നേരം ഇരിക്കുമ്പോഴും കട്ടിയാവും, നോക്കിക്കോളൂ.
സൂപ്പറാട്ടാ.
ആണോ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ട്ടാ.
ആണോ?
നല്ല.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മനസ്സിലായില്ലേ? നമുക്ക്
ടീച്ചർ എത്ര പഴം എടുത്തു?
മൂന്ന് പഴം, മൂന്ന് നേന്ത്രപ്പഴം എടുത്തു. ഇന്നലെ അവർ കൊണ്ടുവന്നതാ മുപ്ലിയത്തുനിന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയധികം പഴം കൊണ്ടുവന്നപ്പോൾ എന്തായാലും ഇന്ന് തന്നെ വെക്കാം അത് എന്ന് വിചാരിച്ചു. അപ്പം ഓക്കെ കേട്ടാ. അത് നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഉണ്ടാക്കി നോക്കൂ.
വെച്ച് നോക്കുക.
അപ്പോൾ ശരി.